വാഹനാപകടങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ അപകടരഹിതയാത്ര എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്ത പരിശോധന നടത്തി. മണലൂർ നിയോജക മണ്ഡലത്തിലെ കാഞ്ഞാണി തൃശൂർ സംസ്ഥാന പാതയിലാണ് സംയുക്ത പരിശോധന നടത്തിയത്. തൃശൂർ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരും അന്തിക്കാട് പോലീസും വാഹന പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. അമിതവേഗം, അമിത ഭാരം കയറ്റിയുള്ള വാഹനങ്ങൾ, ഹെൽമറ്റ് ധരിക്കാതെയും സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുമുള്ള യാത്ര തുടങ്ങി മോട്ടോർ വാഹന നിയമ ലംഘനങ്ങളാണ് വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കിയത്. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 10 വരെയും വൈകിട്ട് 5 മുതൽ രാത്രി 8 വരെയുമാണ് പരിശോധന നടത്തുന്നത്. വിവിധ പ്രദേശങ്ങളിൽ പോലീസുമായി സഹകരിച്ച് നടക്കുന്ന പരിശോധനകൾ വലിയ ഗുണം ചെയ്യുന്നതായി മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കാഞ്ഞാണി ഭാഗത്ത് അന്തിക്കാട് പോലീസും തൃശ്ശൂർ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇവിടെ വാഹന പരിശോധന നടത്തുന്നത്. ഹെൽമറ്റ്, ഫിറ്റ്നസ്, അങ്ങനെ അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങൾ, അമിത വേഗത, റാഷ് ഡ്രൈവിംഗ് തുടങ്ങിയ കുറ്റങ്ങൾക്കെതിരെയാണ് കൂടുതലായിട്ടും ഈ വാഹന പരിശോധന കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ 10 മണി വരെയും വൈകിട്ട് 5 മുതൽ 8 വരെയുമാണ് വാഹന പരിശോധനയുടെ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഇത് തുടങ്ങിയതിൽ പിന്നെ ഒട്ടനവധി
അപകടരഹിതമായ യാത്ര എന്ന ലക്ഷ്യത്തിലേക്കെത്താൻ യാത്രക്കാരുടെ ഭാഗത്തു നിന്നു തന്നെ വലിയ പരിശ്രമങ്ങൾ ഉണ്ടാകണമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തൃശൂർ Enforcement Assistant Motor Vehicle Inspector Sumesh Thomas, Anthikad Sub Inspector VS Jayan, Civil Police Officer P Jinesh എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. CCTV news, Kecheri.